യൂസഫ് നബി ചരിത്രം ഭാഗം പതിനാല്. ഈ സമയം ആ സന്തോഷ വാർത്ത അവരും അറിഞ്ഞു. മിസ്രിൽ പുതുതായി അധികാരത്തിലേറിയ അസീസ് വരൾച്ച ബാധിച്ച ജനങ്ങൾക്ക് ധാന്യങ്ങൾ നൽകുന്നുണ്ടെന്ന്. പുത്രന്മാർ പത്ത് പേരും യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സമക്ഷമെത്തി. എന്നിട്ട് പറഞ്ഞു, പിതാവേ, മിസ്രിലെ അസീസ് വരൾച്ച അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ധാന്യം വിതരണം ചെയ്യുന്നുണ്ട്. നമ്മുടെ കഷ്ടപ്പാട് അദ്ദേഹത്തെ അറിയിച്ചാൽ അസീസ് നമ്മളെ സഹായിക്കാതിരിക്കില്ല. ആയതിനാൽ ഞങ്ങൾ അവിടെ പോകുന്നതിന് അങ്ങ് അനുവാദം നൽകണം. യാക്കൂബ് നബി അലൈഹി ഇസ്ലാം അവർക്ക് യാത്ര അനുമതി നൽകി കൊണ്ട് പറഞ്ഞു, നിങ്ങൾ അവിടെ ചെന്നാൽ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്കളാണെന്ന് അസീസിൻ്റെ അടുത്ത് പറയണം. അസീസിൻ്റെ അനുമതിയില്ലാതെ കൊട്ടാരത്തിൽ പ്രവേശിക്കരുത്. അദ്ദേഹത്തോട് ആദരവോടെ പെരുമാറുവാൻ പാടുള്ളൂ. പിതാവിൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് അവർ അവിടെ നിന്നും യാത്ര തുടർന്നു. രണ്ട് ദിവസത്തെ ക്ലേശകരമായ യാത്രക്കൊടുവിൽ തളർന്ന് വിവശരായി അവരെല്ലാവരും മിസ്രിൽ അസീസിൻ്റെ കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. കൊട്ടാരത്തിലെ ഭടന്മാരുടെ കയ്യിൽ പിതാവ് നിർദ്ദേശിച്ചതുപോലെ എഴുതി അസീസിന് കൊടുത്തയച്ചു. അത് വായിച്ചു യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മനസ്സ് തൻ്റെ ബാല്യകാല സ്മരണയിലേക്ക് തിരിച്ചുപോയി. പിതാവിനെയും ബിന്യാമിനെയും അദ്ദേഹം ഓർത്തോർത്തു കൊണ്ട് പിന്നെ ജ്യേഷ്ഠന്മാർ ക്രൂരമായി പെരുമാറിയതെല്ലാം അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. തൻ്റെ വികാര വിഷമങ്ങളെല്ലാം പുറത്ത് പ്രകടിപ്പിക്കാതെ അദ്ദേഹം അവരെ കൊട്ടാരത്തിലേക്ക് കടത്തിവിടുവാൻ ഭടന്മാരോട് കൽപ്പിച്ചു. അല്പസമയത്തിനകം രാജഭടന്മാർ ആഗതരായി. അവർ നബിയുടെ മുന്നിൽ അവരെയും കൂട്ടി യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കലേക്ക് എത്തി. രാജകീയ വേഷധാരിയായ യൂസുഫിനെ അവർക്കാർക്കും തിരിച്ചറിയുവാൻ സാധിച്ചിരുന്നില്ല. അതിഥികളെ അകത്തേക്ക് ആനയിക്കാൻ യൂസുഫ് നബി അലൈഹി ഇസ്ലാം ഭടന്മാരോട് ആജ്ഞ നൽകി. അവർ അകത്തേക്ക് പ്രവേശിച്ചു. എന്നാൽ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ അരികിലെത്തിയ ജ്യേഷ്ഠന്മാർക്ക് രാജവേഷത്തിൽ നിൽക്കുന്ന തങ്ങളുടെ അനിയനെ കണ്ടിട്ട് മനസ്സിലായതേയില്ല. അവരെ മനസ്സിലായ നബി അവരെ തനിക്ക് അറിയില്ലെന്ന് ബോധ്യപ്പെടുത്തി. യൂസുഫ് നബി അലൈഹി ഇസ്ലാം നിങ്ങളെ നിങ്ങൾ ഈ പട്ടണത്തിൽ എന്തുദ്ദേശിച്ചാണ് വന്നത് എന്നാരാഞ്ഞു. ജ്യേഷ്ഠന്മാർ, ഞങ്ങളുടെ ചെറു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഭക്ഷണ സാധനം അന്വേഷിച്ചു വന്നിരിക്കുകയാണ്. കൻആനിലെ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പുത്രന്മാരാണ് ഞങ്ങൾ. യൂസുഫ് നബി അലൈഹി ഇസ്ലാം, നിങ്ങളുടെ പിതാവിന് എത്ര പുത്രന്മാരാണ് ഉള്ളത്? ജ്യേഷ്ഠന്മാർ മറുപടി പറഞ്ഞു, ഞങ്ങൾ ഒട്ടാകെ പന്ത്രണ്ട് പുത്രന്മാരുണ്ട്. ഒരാൾ യൂസുഫ് എന്നായിരുന്നു പേര്. ചെറുപ്പത്തിൽ കാട്ടിൽ ചെന്നായ പിടിച്ചു മരണപ്പെട്ടു. ഇളയവൻ്റെ പേര് ബിന്യാമിൻ. യൂസുഫ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, എന്തുകൊണ്ട് നിങ്ങൾ അവനെയും കൂടെ കൂട്ടിയില്ല? ജ്യേഷ്ഠന്മാർ പുത്രന്മാരിൽ ബാവയ്ക്ക് ഏറ്റവും ഇഷ്ടം യൂസുഫിനോടായിരുന്നു. അവൻ്റെ വിയോഗശേഷം ബിന്യാമിനെ വാപ്പ എങ്ങോട്ടും വിടാറില്ല. പിതാവിനെയും ശുശ്രൂഷിച്ച് വീട്ടിൽ തന്നെ ഇരിപ്പാണ് ബിന്യാമിൻ. ആഹാ, അങ്ങനെയാണോ? അത് കേട്ട നബിയുടെ ഉള്ളം വിഷമിച്ചു. ഇവരെ പത്ത് പേരെയും കൊണ്ടുപോയി സൽക്കരിക്കുവാൻ പരിചാരകരോട് കൽപ്പിച്ചു. വിഭവസമൃദ്ധമായ സദ്യയ്ക്ക് ശേഷം അവർ വീണ്ടും യൂസുഫ് നബിയുടെ മുന്നിൽ ഹാജരായി. നബി അവരോട് പറഞ്ഞു, നിങ്ങളുടെ ഇളയ സഹോദരനെ കൊണ്ട് വരാതിരുന്നതിനാൽ ധാന്യങ്ങൾ തരാൻ പാടുള്ളതല്ല. എങ്കിലും ഇത്തവണ ഞാൻ ധാന്യങ്ങൾ നൽകില്ല. അടുത്ത തവണ ബിന്യാമിനെ കൂട്ടാതെ വന്നാൽ ധാന്യം നൽകുകയുമില്ല. ബിന്യാമിൻ തങ്ങളോടൊപ്പം വന്നാൽ തങ്ങളുടെ വൃദ്ധ പിതാവ് തനിച്ചാകുമെന്നും അതുകൊണ്ട് അവരുടെ ധാന്യങ്ങൾ കൂടി തങ്ങളുടെ പക്കൽ തന്നുവിടണമെന്നും അവർ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു നോക്കിയെങ്കിലും യൂസുഫ് സമ്മതിച്ചില്ല. യൂസുഫ് നബി അലൈഹി ഇസ്ലാം അവരുടെ ധാന്യങ്ങൾ മാത്രം നൽകി അവരെ മടക്കി അയച്ചു. അവർ പോകുന്നതിന് മുമ്പ് ജ്യേഷ്ഠന്മാർ കൊണ്ടുവന്ന പാരിതോഷികങ്ങൾ അവരുടെ കെട്ടുകളിൽ തന്നെ വെച്ചുകൊള്ളുവാനും അത് അവർ സ്വന്തം നാട്ടിലെത്തിയ ശേഷം അറിഞ്ഞാൽ മതിയെന്നും ഭടന്മാരോട് യൂസുഫ് നബി അലൈഹി ഇസ്ലാം കൽപ്പിച്ചു. അവർ തങ്ങൾക്ക് കിട്ടിയ ധാന്യവുമായി വീട്ടിലേക്ക് പുറപ്പെട്ടു. അവർ കനാനിൽ തങ്ങൾക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിനോട് വിവരിച്ചു. പിതാവേ, അസീസ് ഞങ്ങളെ വളരെയധികം ആദരിക്കുകയും രാജോചിതമായ സൽക്കാരങ്ങളും നൽകി. എങ്കിലും ധാന്യം തന്നപ്പോൾ ബിന്യാമിൻ്റെ ഓഹരി നൽകപ്പെട്ടിട്ടില്ല. ഞങ്ങൾ കൊഞ്ചി നോക്കിയെങ്കിലും അദ്ദേഹം സമ്മതിച്ചില്ല. അടുത്ത തവണ അവനെയും കൂട്ടാതെ ചെന്നാൽ ഞങ്ങൾക്ക് ധാന്യങ്ങൾ നൽകുകയില്ലെന്നും താക്കീത് നൽകപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ കൊണ്ടുവന്ന ഞങ്ങൾ കൊണ്ടുപോയ സമ്മാനങ്ങളെല്ലാം യൂസഫ് നബി അലൈഹി ഇസ്ലാം രാജാവ് തിരിച്ചയക്കുകയും ചെയ്തിട്ടുണ്ട്. ശേഷം അടുത്ത ഭാഗം കേൾക്കാം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു.